ഒടുവിൽ സാംസ്കാരിക കേരളം കാത്തിരുന്ന വിധിയെത്തി. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പേരുടെ മുഖം ചുളിയും, പലരുടെയും ഉറക്കം നഷ്ടപ്പെടും. അയാളെ ബോധപൂർവം കുറ്റക്കാരനാക്കി ശിക്ഷിക്കുകയും അതിലുപരി അയാളുടെ ബിസിനസ് മേഖലയിൽ നിന്ന് അയാളെ ആട്ടിപ്പായിക്കുവാൻ നോക്കുകയും ചെയ്തവരാണ് യഥാർത്ഥ പ്രതികൾ. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുവാൻ നിയമപാലകർക്കോ പോലീസിനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, നിയമപാലകരുടെ വേഷമിട്ട ചിലർ കൂടി ചേർന്നാണ് അങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ഇയാളെ ഊരാക്കുടുക്കിൽ പെടുത്തുകയും ചെയ്തത്. ഇതിൻ്റെ പശ്ചാത്തലം നോക്കിയാൽ മലയാള സിനിമാ വ്യവസായത്തിൻ്റെ എല്ലാ മേഖലയിലും ഒന്നാമനായി തിളങ്ങി നിന്നിരുന്ന ദിലീപിനെ ഒതുക്കേണ്ടത് സിനിമാ മേഖലയിൽ തന്നെ പലരുടെയും ആവശ്യമായിരുന്നു. അതിലുപരി കേരളത്തിലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിൻ്റെ മകനും ദിലീപുമായി ഉണ്ടായ ചില തർക്കങ്ങളും വിഷയങ്ങളും അതേ തുടർന്ന് അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തി കളിക്കുകയുമാണ് ചെയ്തതെന്ന് നിരീക്ഷിക്കുന്നവരും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ദിലീപിൻ്റെ മുൻ ഭാര്യ മഞ്ജു വാര്യർ അന്നത്തെ വനിതാ ഡി ഐ ജിയോട് ഇതിലൊരു ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞതോടുകൂടിയാണ് ആ രീതിയിലുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ കിട്ടിയ വിവരം വെച്ച് കൂടുതൽ അന്വേഷിക്കുവാൻ അവർ തീരുമാനിക്കുന്നു. അവരാണ് സംഗതികൾ മറ്റു വഴികളിലേക്ക് തിരിച്ചുവിട്ടത്. അതിനുവേണ്ടി അവർ കൃത്രിമമായി സാക്ഷികളെ സൃഷ്ടിച്ചുവെന്നാണ് ദിലീപിൻ്റെ വാദം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയായ പൾസർ സുനിയോടൊപ്പം പോലീസ് ബോധപൂർവം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ മറ്റൊരു വ്യക്തിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ദിലീപിനെയും നാദിർഷായെയും പൾസർ സുനി ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നത്. പൾസർ സുനിക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുവാൻ പോലീസ് ബോധപൂർവം ഒരാളെ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. ആ ആക്ഷേപം അന്ന് ചില കോണുകളിൽ നിന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഏതായാലും ഒന്നര കോടി രൂപയ്ക്ക് ദിലീപ് ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒന്നര കോടി രൂപ കൊടുത്ത് ഈ വിഷയം മുമ്പേ തന്നെ ദിലീപിന് സെറ്റിൽ ചെയ്യാമായിരുന്നു. അല്ല, സെറ്റിൽ ചെയ്തേനെ. പൾസർ സുനി അന്ന് നാദിർഷായോടും ദിലീപിനോടും പറഞ്ഞത്, നിങ്ങൾ ഒന്നര കോടി രൂപ തന്നില്ലെങ്കിൽ രണ്ട് കോടി രൂപ തരാൻ എനിക്ക് വേറെ ആളുണ്ടെന്നാണ്. മാധ്യമങ്ങളിൽ ലൈവായി നമ്മളെല്ലാം കണ്ട കാര്യമാണിത്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് കോടി രൂപ കൊടുക്കാമെന്ന് പൾസർ സുനിക്ക് ആരാണ് ഓഫർ കൊടുത്തത്? അയാൾ ആരാണെന്ന് പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഇതിൽ ബാലചന്ദ്രകുമാറിനെ കൊണ്ടുവന്നതും I T വിദഗ്ധനെ കൊണ്ടുവന്നതുമെല്ലാം സാക്ഷികളാക്കാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത കഥാപാത്രങ്ങൾ തന്നെയായിരുന്നുവെന്നാണ് ദിലീപ് വിശ്വസിക്കുന്നത്. സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ അത് ശരിയാകാനും വഴിയുണ്ട്. ദിലീപിനെ ഒതുക്കേണ്ടത് മലയാള സിനിമയുടെ ചുക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുടെയെങ്കിലും ആവശ്യമായിരുന്നു. ഇനി നാട്ടിൽ മുഴുവൻ പറയാൻ പോകുന്നത് ദിലീപിന് വേണ്ടി നടീനടന്മാർ മുൻപ് പറഞ്ഞ മൊഴികൾ മാറ്റിപ്പറഞ്ഞുവെന്ന കഥയാണ്. പോലീസ് കോടതിയിൽ എഴുതി കൊടുക്കുന്ന മൊഴി സാക്ഷികൾക്ക് മനസ്സറിവ് പോലുമുള്ള കാര്യങ്ങളായിരിക്കില്ല പലപ്പോഴും. അവർ പറയാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞുവെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നമുക്കിടയിലുള്ളത്.
ഒരു വർഷം മുമ്പ് മൂവാറ്റുപുഴ കോടതിയിൽ വിസ്തരിച്ച ഒരാൾ രേഖാമൂലം കൊടുത്തിരിക്കുന്ന മൊഴി, ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ തമ്മിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടു എന്നാണ്. യഥാർത്ഥത്തിൽ ചെവിക്ക് എൺപത് ശതമാനം കേൾവിക്കുറവുള്ള ഇയാൾക്ക് മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കുന്നത് എതിരാളിയുടെ ചുണ്ടനക്കത്തിലൂടെ മാത്രമാണ്. അങ്ങനെയുള്ള ഒരാളാണ് അവർ പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടുവെന്ന് പോലീസ് മൊഴി കൊടുത്തിരിക്കുന്നത്. കള്ളക്കേസ് കെട്ടിപ്പൊക്കുമ്പോൾ ഇതുപോലെയുള്ള മൊഴികളെയാണ് പലപ്പോഴും പോലീസ് ആശ്രയിക്കുന്നത്. ദിലീപിനോട് വ്യക്തിപരമായി പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ദിലീപ് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ഞാനും.